ധീര ദേശാഭിമാനികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ശതകോടി പ്രണാമം. ഈ അഭിമാന മുഹൂർത്തത്തിൽ എല്ലാവർക്കും ആവേശോജ്വലമായ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കിയാണ് എല്ലാ സ്വാതന്ത്ര്യദിനവും കടന്നുപോകുന്നത്. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലേറുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അധിപരെ പോലും മുട്ടുമടക്കിച്ച നിശ്ചയ ദാർഢ്യത്തോടെ ആത്മബലത്തോടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയ പൂർവികരുടെ കഥകൾ പുതുതലമുറയോടായി നമുക്ക് വീണ്ടും വീണ്ടും പറയാം. ഇന്നത്തെ സ്വാതന്ത്ര്യദിന പരേഡിൽ ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് ദേശീയ പതാക ഉയർത്തുന്നു.
Officers, draw sword. Parade! Order! Up! Parade! Standing!
Parade commander Shri Rajeesh Theruvath Peedikayil, inspector of police, Dharmadam police station ഈ പരേഡിന്റെ പരിപൂർണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. ഈ അഭിമാന മുഹൂർത്തത്തിൽ എല്ലാവർക്കും ആവേശോജ്വലമായ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കിയാണ് എല്ലാ സ്വാതന്ത്ര്യദിനവും കടന്നു പോകുന്നത്. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകളെല്ലാം മറന്ന് ഓരോ ഭാരതീയനെയും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തുന്നു.
ഇന്നത്തെ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ പരേഡ് പരിശോധിക്കുന്നു. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ മാർച്ച് പാസ്റ്റ് ആരംഭിച്ചിരിക്കുന്നു. ഇന്നത്തെ സ്വാതന്ത്ര്യദിന പരേഡ് നയിക്കുന്നത് രജീഷ് തെരുവത്ത് പീടികയിൽ, പരേഡ് കമാൻഡർ രജീഷ് തെരുവത്ത് പീടികയിൽ, Inspector of Police, Dharmadam Police Station. Second in command Reshma K K, Sub Inspector of Police, വനിതാ police station, Kannur city. Sub Inspector Tintu N D നയിക്കുന്ന കെ എ പി നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Reserve Sub Inspector D H Q Kannur City Santhosh Kumar നയിക്കുന്ന Kannur City District Police Platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Suhaib Police Aralam Police Station Kannur Rural District Police Platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Sub Inspector of Police Peringome Police Station Khadeeja K നയിക്കുന്ന വനിതാ പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Excise Inspector Rimesh K N നയിക്കുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
Deputy forest range officer Shaiju P നയിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. വർണ്ണശബളമായ സെറമോണിയൽ പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന ബാൻഡ് ട്രൂപ്പ് നായിക് ബി ചൗധരി നയിക്കുന്ന D S C Kannur band troupe വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. N C C senior division S N college Kannur senior under officer Krishnendu C P. N C C senior division government polytechnic Thottada Nihal Krishna senior under officer. N C C junior division Areekode higher secondary school Areekode platoon leader Avinash Tony. N C C junior division army public school Kannur platoon leader Manjushree Patil. Student police cadet S P C Koodali higher secondary school Koodali platoon leader Niya R. Student police cadet S P C government model residential higher secondary school Pattuvam platoon leader Aneeb Krishna. വർണ്ണശബളമായ ceremonial പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന Kannur army public school band troupe Pratyusha Ravi Prakash നയിക്കുന്ന army public school. Student police cadet S P C Mattannur higher secondary school troop leader Santhwana.
Student Police Cadet S P C Seethi Sahib Higher Secondary School Taliparamba, troop leader Shravana R Nath. Scouts Anjarakandy Higher Secondary School Anjarakandy, troop leader Vinayak V P. Scouts S N Trust Higher Secondary School Thottada, platoon leader Navaneeth P. Scouts Saint Michael's Anglo Indian Higher Secondary School Burnassery Kannur, platoon leader Adil Babu. Scouts Kadambur Higher Secondary School Kadambur, platoon leader Ayush Sreejith. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ സെറിമോണിയൽ പരേഡിന് അകമ്പടിത്താളമൊരുക്കുന്ന Kadambur Higher Secondary School S P C band troop Adishree Santhosh നയിക്കുന്ന Kadambur Higher Secondary School S P C band troop. Guides Government Girls Higher Secondary School Payyambalam, platoon leader Amrutha Satpathy. Guides Kadambur Higher Secondary School, troop leader Avani K C.
Junior Red Cross boys, Kadambur Higher Secondary School, Kadambur, platoon leader Devang N P. Junior Red Cross girls, Koodali Higher Secondary School, Koodali, platoon leader Theertha P. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ ceremonial പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന Kannur Saint Teresa's Anglo Indian Higher Secondary School Burnassery band troupe വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
Parade will attack in review order. Party center. Get out. Break. Center salute. Reset. Out. Break. Low. Up. Break. Order. Out. Break. Hundred.
പരേഡിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്നത്തെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ ശ്രീ രാമചന്ദ്രൻ കടന്ന്.
ഈ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഈ ഔപചാരികമായ ചടങ്ങ് നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി വിനയപുരസ്സരം അറിയിച്ചുകൊണ്ട്, ഭക്താദരപൂർവ്വം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ സ്വാതന്ത്ര്യ ദിനാശംസകൾ കൂടി ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
മുപ്പത് വർഷമായി ഇവിടെ സ്വാതന്ത്ര്യദിന പരേഡ്, റിപ്പബ്ലിക് ദിന പരേഡൊക്കെ സംഘടിപ്പിക്കുന്നതിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന ജോൺസൺ ഫെർണാണ്ടസ് അവർ, അദ്ദേഹം മുപ്പത്തൊന്ന് പത്ത് ഇരുപത്തിനാലിന് റിട്ടയർ ചെയ്യുകയാണ്. അടുത്ത പരേഡിൽ അദ്ദേഹം ഉണ്ടാവില്ല. അദ്ദേഹത്തിനുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട മന്ത്രി നൽകുന്നു. ജോൺസൺ ഫെർണാണ്ടസ്.
Parade! Attention! Officers! Drop! Sword!
ദേശീയ ഗാനം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
Parade! Slow! Up! Parade! Break! Go!